Hi, hello, welcome back to NANMA Collections. ഇന്ന് നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഫസ്റ്റ് പാറ്റേൺ തന്നെ കണ്ടോ, Net cotta ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നിറയെ embroidary work കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ്ങിലാണ്. അതുപോലെ തന്നെ നല്ലൊരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബർഗണ്ടി ഷെയ്ഡിൽ നിറയെ വൈറ്റ് കളർ embroidary വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് നിറയെ പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. താഴെ ഹെം ഏരിയയിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു ഇതേപോലെ നല്ലൊരു വൈറ്റ് ബോട്ടം ഒക്കെ പെയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 840 ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ലൈറ്റ് ബർഗണ്ടി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് embroidary work വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിരിക്കുന്നത് net cotta material ആണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണിത്. നെക്ക് കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ദേ കണ്ടോ, ഇവിടെ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡ് പോർഷൻ ആണ് ഇത്. അതുപോലെ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ്. ബാക്കിലും നല്ല സെയിം അതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 17 ഇഞ്ചിലാണ്. ഇതേ സ്ലീവ് എൻഡിലൊക്കെ നല്ലോണം embroidary work കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സീക്വൻസും കൊടുത്തിട്ടുണ്ട്. ഇതേ കാണാവോ? കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46, 47 ലെങ്ത്തിലാണ്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്.
840ആണ്.
കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്ന ഒരു ലിവർ ബ്രൗൺ ഷെയ്ഡിലാണ്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് എംബ്രോയിഡറി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കളർ ഒരു ഫ്ലോറൽ പ്രിന്റിന് നല്ല ത്രെഡ് നല്ല കളർ കൊടുത്തിട്ടുണ്ട്. ഞാനത് ക്ലോസർ വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. Net cotta ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ദേ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് embroidary work കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ കുർത്തിയുടെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും നല്ല ഇതുപോലെ തന്നെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരുമ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 840 ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. ഒരു ബ്രൗണിന്റെ ഒരു ലിവർ ബ്രൗൺ ഷെയ്ഡ് എന്നാണ് ഇതിന് പറയുന്നത്. ദേ അതിൽ നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് embroidary work വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിന് നല്ല ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കളർ കൊടുത്തിട്ടുണ്ട്. പീച്ച്, യെല്ലോ, ഒരു ഗ്രീനിഷ് ഷെയ്ഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു റൗണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്.
ഫുൾ വ്യൂ ഇങ്ങനെയാണ് കുർത്തിയുടെ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 17 ഇഞ്ചിലാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ലെങ്ത്തിലാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. ദേ കുർത്തിയുടെ എൻഡിലും നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ ബാക്ക് പോർഷനും ഇതേ നല്ല എംബ്രോയിഡറി ഒക്കെ കൊടുത്ത് ബാക്ക് പോർഷനും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 840 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന കുർത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ ഫ്രീ ഷിപ്പിലും കൂടിയാണ് ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.